ക്ഷേത്രോപദേശക സമിതി നിർദ്ദേശിച്ചിരിക്കുന്ന അംഗങ്ങളും ഒഴിച്ച് ബാക്കിയില്ലാതെ നിൽക്കുന്ന മുഴുവൻ ആളുകളും എത്രയും വേഗം ഗ്രൗണ്ടിനകത്തു നിന്നും മാറേണ്ടതാണ് എന്ന കർശന ഒരിക്കൽ കൂടി ഒരായിരം ഉത്സവാശംസകൾ അറിയിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം രണ്ടായിരത്തി പതിനെട്ടിൽ മുഖത്തല കണ്ണന്റെ മണ്ണിൽ സമാരംഭം കുറിച്ച ഈ ആനയൂട്ട് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നു ചേരാൻ സാധിക്കുന്നത് ഭഗവാന്റെ കടാക്ഷമായിട്ട് കണ്ടുകൊണ്ട്, ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ സർവവും സമർപ്പിച്ചുകൊണ്ട്, അറിഞ്ഞോ അറിയാതെയോ വന്നു ഭവിക്കുന്ന മുഴുവൻ തെറ്റുകളും ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ ക്ഷമിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട്, ഈ നാട് നൽകുന്ന സ്നേഹത്തിനും പ്രോത്സാഹനങ്ങൾക്കും പിന്തുണകൾക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് മറ്റൊരവസരത്തിൽ മറ്റൊരു ആഘോഷഭൂമിയിൽ നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വർഷത്തെ ആനയൂട്ടിന്റെ ഗജവിവരണം ഇവിടെ സമർപ്പിക്കുകയാണ്. ഇതിന് വേദിയും അവസരവും ഒരുക്കി തന്ന ക്ഷേത്രോപദേശക സമിതിക്കും അതിലെ ആനയൂട്ട് കമ്മിറ്റി ഭാരവാഹികൾക്കും ഒരായിരം നന്ദിയും സ്നേഹവും. സ്നേഹപൂർവ്വം ഞാൻ ശൈലേഷ് വൈക്കം. ഈ ഒരു പരിപാടിയുടെ ഏറ്റവും മികച്ച ഒരു പ്രവർത്തന മേഖല എന്ന് പറയുന്നത് സൗണ്ട് സിസ്റ്റമാണ്. എല്ലാവരിലേക്കും കൃത്യമായിട്ട് അതുചിതമായ രീതിയിൽ ക്രമീകരിച്ചൊരുക്കിയിരിക്കുന്ന കുമാർ പ്രോ സൗണ്ട്സ് ഓഡിയോസ് പേരൂർ, അവരിലെ മുഴുവൻ പ്രവർത്തകർക്കും അതിലെ സൗണ്ട് എഞ്ചിനീയറായിട്ടിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ അഖിലേഷിനും മറ്റ് മുഴുവൻ ടെക്നീഷ്യന്മാർക്കും എന്നുമെന്നും ഭഗവാന്റെ അനുഗ്രഹവും ശക്തിയും കൂടെ ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി താൽക്കാലികമായി വിടവാങ്ങുന്നു. സ്നേഹപൂർവ്വം ഞാൻ ശൈലേഷ് വൈക്കം. ഒപ്പം ഈ ഒരു ഗജവിവരണം ആവട്ടെ, ഒപ്പം ബി ജി എം സ്കോറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ടീം മെമ്പർ കൂടിയായ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീ കണ്ണൻ ശ്രീകുമാർ പരിമണം. ഒരായിരം നന്ദി, ഒരായിരം സ്നേഹം, ഒരായിരം സന്തോഷം. ഹരേ മുരാരി.
പ്രത്യേക ശ്രദ്ധയ്ക്ക്. ആന നീരാട്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാ ആനകൾക്കും ആന ഊട്ട് തുടങ്ങാവുന്നതാണ്. ആന നീരാട്ട് കഴിഞ്ഞ ആനകൾക്കെല്ലാം തന്നെ ആനയൂട്ട് കൊടുക്കാവുന്നതാണ്. കമ്മിറ്റി അംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
സമയം വളരെയധികം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആന ഊട്ടും ആന നീരാട്ടും അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആന നീരാട്ട് കഴിഞ്ഞ ആനകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആനയൂട്ട് നൽകണമെന്ന് അറിയിക്കുന്നു. ഇവിടെ ഇത്രയും നല്ലൊരു ഗജ വിവരണം അവതരിപ്പിച്ച ശ്രീ ശൈലേഷ് വൈക്കത്തിന് ക്ഷേത്ര ഉപദേശക സമിതിയുടെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. കൂടാതെ തന്നെ ഇവിടെ ഇത്രയും നേരം ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ്, മറ്റ് ആംബുലൻസ് എന്നിവർക്ക് കമ്മിറ്റിയുടെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. കൂടാതെ തന്നെ ഈ ഒരു ആനയൂട്ടും ആനനീരാട്ടും ഏറ്റവും വലിയ ഒരു വിജയമാക്കി തീർത്ത നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി കമ്മിറ്റിയുടെ പേരിൽ അറിയിക്കുന്നു. ഇത്രയും നല്ലൊരു ആനയൂട്ടും ആനനീരാട്ടും സംഘടിപ്പിച്ച ശ്രീ രാജീവ് കണ്ണങ്കരയ്ക്കും ജോയിന്റ് കൺവീനേഴ്സായിട്ടുള്ള സതീഷ, ശ്രീരാജ് കുടുള്ള എന്നിവർക്കുള്ള പ്രത്യേക നന്ദി ക്ഷേത്രോപദേശക സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.